നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കണ്ണൂർ ജയിലിൽ ഒരു ഈച്ച അനങ്ങണമെങ്കിൽ അത് പാർട്ടി വിചാരിക്കണം. അതാണ് അവിടുത്തെ സെറ്റപ്പ്. കണ്ണൂർ ജയിൽ ചാടിയ Govindachamiയെ ചൊല്ലി ഇപ്പോൾ സി പി എം പാർട്ടിയിലും പൊരിഞ്ഞ തർക്കം. ഇത് പഹൽഗാം സുരക്ഷാ വീഴ്ചയ്ക്ക് സമാനമാണ് എന്ന് പി ജയരാജൻ തുറന്നടിച്ചു. മറുവശത്ത് എം വി ഗോവിന്ദൻ ഹാലിളകി നിൽക്കുകയാണ്. സുരക്ഷാ വീഴ്ച സംഭവിച്ചുവെന്ന് എം വി ഗോവിന്ദനും സമ്മതിക്കുന്നു. എന്നാൽ ആരുടെ ഭാഗത്തുള്ള സുരക്ഷാ വീഴ്ച എന്ന് ഗോവിന്ദൻ വ്യക്തമാക്കുന്നില്ല. മൂന്ന് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് അവരുടെ തലയിൽ മുഴുവൻ കുറ്റവും ഇടാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ഭരണകൂടം. ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി പിണറായി വിജയൻ govindachamy jail ചാടിയ സംഭവത്തിൽ ഒരക്ഷരം പ്രതികരിക്കുന്നില്ല. ഇതിനിടയിൽ എന്തിനായിരുന്നു Govindachamiയെ ജയിൽ ചാടിച്ചത് എന്ന ചോദ്യം ശക്തമാകുന്നു. കണ്ണൂർ ജയിലിൽ നിന്നൊരൊറ്റക്കയ്യൻ Govindachamyക്ക് ഇരുപതോളം അടി ഉയരത്തിലുള്ള മതിൽ ചാടിക്കടന്ന് ജയിൽ ചാടുക അത്ര എളുപ്പമല്ല എന്നുറപ്പിച്ചു പറയുകയാണ് പാർട്ടിയിലെ തന്നെ ചില ഉന്നതർ രഹസ്യമായി. Govindachamyക്ക് ജയിൽ ചാടാൻ പാർട്ടിയിൽ നിന്നും ജയിലിൽ നിന്നുമൊക്കെ അനുമതി ലഭിച്ചിരിക്കണം. അതിനുവേണ്ടി ചിലർ ചരടുവലികളും നടത്തിയിട്ടുണ്ടാകും. കൊടും കുറ്റവാളികളെ പാർപ്പിക്കുന്ന കണ്ണൂർ സെൻട്രൽ ജയിലിലെ ബ്ലോക്ക് പത്ത് എന്ന സെല്ലിൽ നിന്ന് എങ്ങനെ ഈ കൊടും കുറ്റവാളി എല്ലാ സംവിധാനങ്ങളും തകർത്ത് പുറത്തിറങ്ങി? ഒരു കൈയില്ലാത്ത govindachamy വടത്തിൽ കടിച്ചു തൂങ്ങിയാണ് മുകളിലേക്ക് കയറിയതത്രേ. രണ്ട് കൈയുള്ളവർക്ക് പോലും സാധിക്കാത്ത കാര്യമാണ് govindachamy തന്റെ ഒറ്റക്കൈയും വായും ഉപയോഗിച്ച് ചെയ്തത്. ഇതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്ന് വ്യക്തം. ജയിൽ അധികൃതരുടെ ഭാഗത്തു നിന്ന് എന്തൊക്കെ സഹായങ്ങൾ ലഭിച്ചു എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. അതല്ല, പാർട്ടിയിൽ നിന്നുള്ള സഹായം ഈ കൊടും കുറ്റവാളിക്ക് ലഭിച്ചുവോ? അങ്ങനെയെങ്കിൽ എന്തിനാണ് Govindachamiയെ ജയിൽ ചാടിച്ചത്? ഈ ചോദ്യമാണ് ഇപ്പോൾ ശക്തമാകുന്നതും. രാത്രിയിൽ രണ്ട് മണിക്കൂർ ഇടവിട്ട് ജയിൽ അധികൃതർ അന്തേവാസികളെ പരിശോധിക്കാറുണ്ട്. ആ പരിശോധന നടത്തിയിരുന്നോ? പരിശോധന നടത്തിയെങ്കിൽ govindachamy ജയിലിലുണ്ടോ എന്ന കാര്യം ഉറപ്പിച്ചോ? എന്നാൽ പരിശോധന നടത്തിയ ജയിലർ പറയുന്നത് ആ സമയം എന്തോ പുതച്ചുമൂടിയ പരുവത്തിൽ Govindachamyയുടെ സെല്ലിൽ കിടപ്പുണ്ടായിരുന്നുവെന്ന്. Govindachamyക്ക് ഹാക്സോ ബ്ലേഡ് കിട്ടിയതെങ്ങനെ എന്ന ചോദ്യത്തിനൊക്കെ ഇപ്പോൾ അധികൃതർ വിശദീകരണം നൽകുന്നുണ്ട്. എന്നാൽ ഇതൊന്നും അത്ര കണ്ട് പച്ചവെള്ളം തൊടാതെ വിഴുങ്ങാൻ നമുക്ക് കഴിയില്ല. കഴിഞ്ഞ എട്ട് മാസമെടുത്താണ് കമ്പി മുറിച്ചത് എന്നൊക്കെയുള്ള വിചിത്ര വിശദീകരണം. എന്നിട്ടും അതിൻ്റെ ശബ്ദം ജയിലധികൃതർ കേട്ടില്ലേ? സെല്ലുകൾ പരിശോധിക്കുന്ന സാങ്കേതിക വിദഗ്ധർ ജയിലിലുണ്ട്. അവർ എന്തുകൊണ്ട് കമ്പി മുറിച്ച പരുവത്തിൽ കണ്ടെത്തിയില്ല? കമ്പി മുറിച്ചത് അറിയാതിരിക്കാൻ ഈ ഭാഗത്ത് ഒരു തുണി വെച്ച് കെട്ടിയിരുന്നു govindachamy എന്നാണ് ഇപ്പോൾ അധികൃതർ പറയുന്നത്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് ഈ അസ്വാഭാവിക നീക്കങ്ങൾ പരിശോധിച്ചില്ല? ആദ്യം രണ്ട് മതിലുകൾ ചാടിക്കഴിഞ്ഞ് ഏറ്റവും പുറത്തെ മൂന്നാമത്തെ കൂറ്റൻ മതിൽ കണ്ടപ്പോൾ ജയിലിനുള്ളിലേക്ക് മടങ്ങാമെന്ന് കരുതി govindachamy എന്നാണ് govindachamy ഇപ്പോൾ മൊഴി കൊടുത്തിരിക്കുന്നത്. എന്നാൽ ജയിൽ ചാടിയാൽ ആറുമാസ തടവ് ശിക്ഷ മാത്രമേ അധികമായി ലഭിക്കൂ.
അതുകൊണ്ട് തന്നെ സാഹസത്തിന് താൻ മുതിർന്നു എന്നൊക്കെ govindachamy കൃത്യമായി മൊഴി കൊടുക്കുന്നു. കയ്യിൽ കരുതിയിരുന്ന ഒരരം ഉപയോഗിച്ച് ഇരുമ്പ് തകടിൽ സ്വയം നിർമ്മിച്ച പല്ലുകളുള്ള ബ്ലേഡാണ് അഴികൾ മുറിക്കാൻ താൻ ഉപയോഗിച്ചത് എന്ന് govindachamy. മൂന്ന് മാസത്തോളം സമയമെടുത്താണ് അഴി മുറിച്ചത്. മതിൽ ചാടി പുറത്തിറങ്ങി വസ്ത്രങ്ങൾ ഇരുമ്പ് കമ്പിയിൽ ചുറ്റി വൈദ്യുതി വേലിയിൽ പലവട്ടം തൊട്ട് വൈദ്യുതി പ്രവാഹമില്ല എന്നൊന്നുകൂടി ഉറപ്പുവരുത്തി. റെയിൽവേ സ്റ്റേഷനിലേക്ക് കടന്ന് തമിഴ്നാട്ടിലേക്ക് പോവാനായിരുന്നു താൻ ലക്ഷ്യമിട്ടത്. ഒരു ഓട്ടോ ഡ്രൈവറോട് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള വഴി ചോദിച്ചു. അയാൾ കാട്ടിയ വഴി അല്പം നടന്നപ്പോൾ വഴി തെറ്റി. ഒരു ഓട്ടോറിക്ഷ പിടിക്കാൻ തൻ്റെ കയ്യിൽ പണമുണ്ടായിരുന്നില്ല. മുക്കാൽ മണിക്കൂർ നടന്നാൽ റെയിൽവേ സ്റ്റേഷനിലെത്തുമെന്നാണ് ഓട്ടോ ഡ്രൈവർ പറഞ്ഞത്. പിന്നീടൊരു ചായക്കടക്കാരനോട് ചോദിച്ചു. അയാളിൽ നിന്നും കൃത്യമായ വിവരം ലഭിച്ചില്ല. പിന്നീട് വന്ന യാത്രക്കാരനോട് വിവരം ചോദിച്ചപ്പോൾ താൻ അബദ്ധത്തിൽപ്പെട്ടുവെന്ന് govindachamy പറയുന്നു. govindachamy jail ചാടുമെന്ന വിവരം ജയിലിനുള്ളിലെ ഏകദേശം അഞ്ചോളം തടവുകാർക്കറിയാമായിരുന്നുവെന്ന മൊഴി. പിന്നീട് ഈ തടവുകാരെ വിളിച്ച് ചോദ്യം ചെയ്തപ്പോൾ അവർക്കും ഇക്കാര്യം വ്യക്തതയോടെ അറിയാം. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, അഞ്ചോളം തടവുകാരറിഞ്ഞ ഒരു ജയിൽ ചാട്ട പദ്ധതി. ഇതിനു പിന്നിൽ അട്ടിമറിയുണ്ട് എന്ന് കൂടുതൽ സംശയം ജനിപ്പിക്കുന്നതും ഇത്തരം നീക്കങ്ങൾ. തമിഴ്നാട്ടിലേക്ക് കടന്ന് മോഷണം നടത്തി ജീവിക്കാനായിരുന്നു താൻ പദ്ധതിയിട്ടിരുന്നത് എന്ന് govindachamy. തമിഴ്നാട്ടിലെത്തി ഇഷ്ടം പോലെ പണമൊക്കെ കയ്യിൽ വരുമ്പോൾ കേരളത്തിൻ്റെ പോലീസിനെതിരെ ഒരു വീഡിയോ ചെയ്യാൻ പോലും താൻ ആലോചിച്ചിരുന്നുവത്രേ. അതുകൊണ്ടാണ് ചിലർ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പരിഹസിക്കുന്നത്. govindachamy കോടിക്കണക്കിന് രൂപ പല സ്ഥലങ്ങളിൽ മോഷ്ടിച്ചെടുത്ത് കുഴിച്ചിട്ടിട്ടുണ്ടാകും. ജയിൽ ചാടിയതിനു ശേഷം ഈ പണമൊക്കെ എടുത്ത് വല്ല ചാനൽ തുടങ്ങാനുമായിരിക്കും govindachamy പദ്ധതിയിട്ടത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ മദ്യവും കഞ്ചാവുമൊക്കെ സുലഭമെന്ന് govindachamy മൊഴി നൽകിയിരിക്കുന്നു. ഫോൺ വിളിക്കാൻ എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. ടി പി വധക്കേസിലെ പ്രതികളെ അടക്കം പാർപ്പിച്ചിരിക്കുന്ന ജയിലാണത്. ജയിലിൽ താമസിക്കുമ്പോൾ മുടി പറ്റവെട്ടണമെന്നും താടി വടിക്കണമെന്നും നിർബന്ധമുണ്ട്. എന്നിട്ടും govindachamyക്ക് ഇതൊന്നും ബാധകമല്ല. അയാൾ മുടി നീട്ടി വളർത്തിയിരുന്നു, താടി വല്ലാതെ വളർന്നിരുന്നു. govindachamy jail ചാടിയതിന് തൊട്ടു പിന്നാലെ അധികൃതർ പുറത്തുവിട്ട ചിത്രം ഇന്നലെ ഞങ്ങൾ വിശദമായി അവതരിപ്പിച്ചിരുന്നു. അതിൽ ഇപ്പോൾ പിടിക്കപ്പെട്ട govindachamyയുമായി യാതൊരു രൂപസാദൃശ്യവുമില്ല. ഇപ്പോഴിതാ ജയിൽ ചാടിയ govindachamyയെ വിയ്യൂർ ജയിലിലേക്ക് മാറ്റുന്നു. govindachamyയെ ചോദ്യം ചെയ്യുമ്പോൾ സർക്കാരിന് തന്നെ അപകടം വരുത്തിവെക്കുന്ന എന്തെങ്കിലുമൊക്കെ ചാമി മൊഴിയായി കൊടുക്കുമോ എന്ന ഭയം ചിലർക്കുണ്ട്. ജയിൽ ചാട്ടത്തിന് താൻ മാതൃകയാക്കിയത് റിപ്പർ ജയാനന്ദനെയായിരുന്നുവെന്ന് govindachamy പറയുന്നു. പൂജപ്പുര സെൻട്രൽ ജയിലിൽ തടവിൽ കഴിയവെയാണ് കമ്പികൾ മുറിച്ചു മാറ്റി റിപ്പർ ജയാനന്ദൻ ജയിൽ ചാടിയത്. രാത്രി സമയത്ത് താൻ ഉറങ്ങിയിരുന്നില്ല എന്നും ആ സമയത്ത് കമ്പികൾ മുറിച്ചു മാറ്റുന്ന ജോലി ചെയ്യുകയായിരുന്നുവെന്നും govindachamy.
പകൽ സമയത്തായിരുന്നു തന്റെ ഉറക്കം. കമ്പി മുറിക്കുന്നതിന്റെ ശബ്ദം ആരും കേൾക്കാതിരിക്കാൻ താൻ ശ്രദ്ധിച്ചു. ഇതിന്റെ ഭാഗമായി ആദ്യം ഭക്ഷണം കഴിക്കുന്ന പാത്രത്തിൽ ശബ്ദമുണ്ടാക്കി നോക്കി. അതാരും ശ്രദ്ധിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയാണ് താൻ കമ്പി മുറിക്കാൻ തുടങ്ങിയത്. ബിസ്ക്കറ്റിന്റെ കവറുകൾ താൻ സൂക്ഷിച്ചു വെച്ചിരുന്നു. ജയിൽ മതിലിന്റെ മുകളിലെ വൈദ്യുതി വേലിയിൽ വൈദ്യുതാഘാതമേൽക്കാതിരിക്കാൻ ഈ കൂടുപയോഗിച്ച് അതിൽ പിടിച്ചാണ് ഇറങ്ങിയത് എന്നും govindachamy മൊഴി നൽകി. എന്നാൽ വൈദ്യുതി വേലിയിൽ വൈദ്യുതി പ്രവാഹം ഉണ്ടായിരുന്നില്ല. കെ സുരേന്ദ്രൻ ഫേസ്ബുക്കിൽ കുറിക്കുന്നതിങ്ങനെ: കൊടും ക്രിമിനൽ govindachamy jail ചാടിയത് രാത്രി ഒന്നേകാലിന്, ജയിൽ അധികൃതർ അറിയുന്നത് പുലർച്ചെ അഞ്ചേകാലിന്, പോലീസിൽ വിവരമറിയിക്കുന്നത് കാലത്ത് ഏഴേകാലിന്. മതിൽ വൈദ്യുതി ഫെൻസിംഗ്. ജയിൽ ചാടുമ്പോൾ വൈദ്യുതി ഓഫ് ചെയ്യപ്പെട്ടിരുന്നു. സർവത്ര ദുരൂഹത. ജയിൽ ചാടിയതോ ചാടിച്ചതോ? ജയിൽ ഉപദേശക സമിതിയിൽ പി ജയരാജനും തൃക്കരിപ്പൂർ എം എൽ എയും. govindachamy jail ചാടിയിട്ടുണ്ടെങ്കിൽ വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നല്ലേ അർത്ഥമെന്ന് ഇപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ചോദിക്കുന്നു. പിടിച്ചതുകൊണ്ട് അത്രയേ ഉള്ളൂ എന്ന് കണക്കാക്കാം. വീഴ്ചകൾ പലപ്പോഴും സംഭവിക്കും, ഇനിയും സംഭവിക്കാമെന്നാണ് ഗോവിന്ദമാഷ് പറയുന്നത്. ചുരുക്കത്തിൽ ഗോവിന്ദമാഷിന്റെ വാക്കുകളിൽ ഒരു കാര്യം വ്യക്തമാണ്: സുരക്ഷാ വീഴ്ച ഇനിയും സംഭവിക്കാം. ആരുടെ ഭാഗത്തുള്ള സുരക്ഷാ വീഴ്ചയാണ് എം വി ഗോവിന്ദൻ ഉദ്ദേശിക്കുന്നതെന്ന് മാത്രം നമുക്ക് മനസ്സിലാകുന്നില്ല. ഒരുപക്ഷെ ജയിൽ ചാടി രക്ഷപ്പെട്ടതിന് തൊട്ടുപിന്നാലെ govindachamy പിടിയിലായ കാര്യമായിരിക്കും അദ്ദേഹം സുരക്ഷാ വീഴ്ചയെന്നൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ govindachamy ഓടി കിണറ്റിൽ ചാടുമെന്ന് ബന്ധപ്പെട്ടവർ ഊഹിച്ചില്ലത്രേ. ഭരിക്കുന്ന പാർട്ടിയുടെ പിൻബലമുള്ള പലർക്കും കണ്ണൂർ ജയിലിൽ ഒട്ടേറെ ഇളവുകൾ ലഭിക്കുന്നുണ്ട്. ഇത്തരം സൗകര്യം ഒരുക്കുന്ന ഉദ്യോഗസ്ഥരെയാണ് അവിടെ കൂടുതലായി നിയോഗിക്കുക. സ്ഥലം മാറ്റ പട്ടികയിലൊക്കെ കണ്ണൂർ ജയിലിനോട് പ്രത്യേക താൽപ്പര്യം കാട്ടുന്ന ഉദ്യോഗസ്ഥരുണ്ട്. ജയിൽ ചട്ടപ്രകാരം തടവുകാർ ആഴ്ചയിലൊരിക്കൽ താടി വടിക്കണമെന്നാണ് ഉത്തരവ്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഇതിനൊന്നും നിർബന്ധമില്ല. പിടിപാടുള്ള രാഷ്ട്രീയ തടവുകാർക്ക് ഇതിനൊക്കെ ഇളവ് ലഭിക്കും. ഇതിന്റെ ചുവട് പിടിച്ചാണ് മറ്റുള്ളവരും ഇത്തരം കാര്യങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത്. എന്നാൽ govindachamyക്ക് ഇത്തരം സഹായങ്ങൾ ചെയ്തു കൊടുത്തതാര്? govindachamy jail ചാടിയപ്പോൾ പോലീസ് പുറത്തുവിട്ട ഫോട്ടോയിൽ കുറ്റിമുടിയും കുറ്റിത്താടിയുമാണെങ്കിൽ പിടികൂടിയപ്പോൾ വളർന്ന താടിയും മുടിയും. പോലീസ് പുറത്തുവിട്ട ചിത്രത്തിൽ താടിയില്ലാത്ത govindachamyക്ക് തടിയും തോന്നിക്കും. താടി നീട്ടി മെലിഞ്ഞ ഇപ്പോഴത്തെ രൂപവുമായി ഒറ്റ നോട്ടത്തിൽ ഈ ചിത്രത്തിന് സാദൃശ്യമൊന്നുമില്ല. ജയിൽ ചാടിയ govindachamyയെക്കുറിച്ച് വിവരമറിയിക്കണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ രേഖാചിത്രം പുറത്തുവിട്ടത്. രേഖാചിത്രമല്ല, ഒറിജിനൽ ചിത്രം. ഈ ചിത്രം നോക്കി govindachamyയെ കണ്ടുപിടിക്കാൻ ഇറങ്ങിയവർക്ക് ഒറിജിനൽ govindachamyയെ കണ്ടിട്ട് പോലും മനസ്സിലായില്ല. ഒടുവിൽ കിണറ്റിൽ നിന്ന് govindachamyയെ തൂക്കിയെടുക്കുമ്പോൾ പോലീസിന് പോലും സംശയം, ഇത് ഒറിജിനലോ അതോ മറ്റാരെങ്കിലുമോ? അതിക്രൂരമായി ഒരു പെൺകുട്ടിയെ മർദ്ദിച്ച് ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ ഒടുവിൽ കണ്ണൂർ ജയിലിലായ കൊടും കുറ്റവാളി. കേരളം നടുങ്ങിയ കൊടുംക്രൂരതയെപ്പറ്റി സഹതടവുകാരും ജയിൽ ജീവനക്കാരുമൊക്കെ കുറ്റപ്പെടുത്തുമ്പോൾ അയാൾക്ക് യാതൊരുവിധ കൂസലുമില്ല. ക്ഷുഭിതനായി പൊട്ടിത്തെറിക്കുന്ന govindachamiയാണ് ജയിൽ അധികൃതർ എപ്പോഴും കാണുന്നത്. മറ്റു ചിലപ്പോൾ ചിരിച്ചുകൊണ്ടേയിരിക്കും. കുറ്റബോധത്തിന്റെ കണിക പോലും അയാളുടെ മുഖത്തില്ല. ഒരുപാട് അന്ധവിശ്വാസങ്ങൾ ഇപ്പോഴും അയാൾ മുറുകെ പിടിക്കുന്നു. തമിഴ്നാട്ടിൽ ഒരു ജ്യോതിഷിയുടെ ഉപദേശമനുസരിച്ചാണ് താൻ മോഷണം നടത്തിയതെന്നും ജ്യോതിഷിയുടെ അനുഗ്രഹം തനിക്കുണ്ട് എന്നും തടവുകാരോടും ജയിൽ അധികൃതരോടും ഇയാൾ പറയും. ഇതിനിടയിൽ കൂടുതൽ സുഖസൗകര്യങ്ങൾ ആവശ്യപ്പെട്ട് ഇയാൾ ജയിലിൽ നിരാഹാര സമരം വരെ നടത്തി. തനിക്ക് കൃത്രിമ കൈ വേണമെന്നാണ് ഇയാളുടെ മറ്റൊരാവശ്യം. തനിക്ക് കൃത്രിമ കൈ വേണമെന്ന് ജയിൽ ഡി ജി പിയോട് ഇയാൾ നേരിട്ട് ആവശ്യപ്പെട്ടു, നിവേദനം നൽകി. ബീഡി വലിക്കുന്ന ശീലമുള്ള തനിക്ക് ബീഡി വലിക്കാൻ ബുദ്ധിമുട്ടാണ് ഒറ്റക്കൈ വെച്ചെന്നതായിരുന്നു ഇയാളുടെ വിശദീകരണം. മറ്റു തടവുകാരെക്കുറിച്ച് നിരന്തരം പരാതിയുമായി അധികൃതരെ സമീപിക്കുന്ന രീതിയും ഇയാൾക്കുണ്ട്. കണ്ണൂർ ജയിലിൽ govindachamiക്ക് വേണ്ടതിലധികം പരിചരണം ലഭിച്ചിരുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ വിവരങ്ങൾ. ആരാണ് ഇതിനൊക്കെ പിന്നിൽ? govindachamiയെ പോലൊരു കൊടും കുറ്റവാളിയെ കൊണ്ട് എന്ത് ഉദ്ദേശമായിരുന്നു പലർക്കും? govindachamiക്ക് ജയിലിൽ സന്ദർശകരുണ്ടായിരുന്നില്ല. നാട്ടിലുള്ള സഹോദരൻ രണ്ട് തവണ ജയിലിൽ വന്ന് കണ്ടു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിലെത്തുന്ന തടവുകാർക്കുണ്ടാകുന്ന മാനസിക സമ്മർദ്ദങ്ങളൊന്നും തുടക്കം മുതലേ ഇയാൾക്കില്ല. തുടക്കം മുതൽ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുമെന്ന ആത്മവിശ്വാസമായിരുന്നു govindachamiക്ക്. govindachamiക്ക് പിന്തുണയുമായി എത്തിയ അഭിഭാഷകരാണ് ഇത്തരമൊരു ധൈര്യം അയാൾക്ക് കൊടുത്തത്. കണ്ണൂർ ജയിലിനെ അധികൃതർ വിശേഷിപ്പിക്കുന്നത് കെ ജയിൽ എന്നൊക്കെയാണ്. ഇതാണോ കെ ജയിൽ എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ പരിഹാസത്തോടെ ചോദിക്കുന്നു. വേറെ എവിടെ നടക്കും ഇമ്മാതിരി ജയിൽ ചാട്ടമൊക്കെ, അതും ഒറ്റക്കയ്യന്മാരുടെ. ഈ പ്രതി കൃത്യം നടപ്പാക്കിയ രീതി പരിശോധിക്കുമ്പോൾ അമാനുഷികമെന്ന് നമുക്ക് തോന്നാം. കഴിഞ്ഞ നാല് മാസമായി ഉപ്പിട്ട് ജയിലിലെ രണ്ട് കമ്പി ദ്രവിപ്പിച്ചതിന് ശേഷം അത് മെല്ലെ മെല്ലെ അറുത്തുമാറ്റി എന്ന പ്രതിയുടെ വിശദീകരണം. അതിനുവേണ്ടി ശരീരഭാരം കുറച്ച പ്രതിയുടെ ഓരോ രീതികളും. സെല്ലിൽ നിന്നും പുറത്തു കടന്ന് ആദ്യത്തെ മതിൽ ചാടിയത് പാൽപാത്രങ്ങൾ കൂട്ടിവെച്ച് അതിൽ കയറി എന്ന് പ്രതി വിശദീകരിക്കുമ്പോൾ കെ ജയിലിലെ ഒരവസ്ഥയെ. ഒടുവിൽ തുണി കൊണ്ട് വടം കെട്ടി പ്രധാന മതിലിലെ ഇലക്ട്രിക് ഫെൻസിൽ എറിഞ്ഞു കുടുക്കിയ വടത്തിൽ കയറി രക്ഷപ്പെട്ടു എന്ന വിചിത്ര വിശദീകരണം. ജയിൽ ചട്ടങ്ങളിലെ ഗുരുതര വീഴ്ചയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. govindachamiയുടെ ജയിൽ ചാട്ടത്തിന് പിന്നിൽ കളിച്ചവരാരൊക്കെയാണ്, അവരുടെ ലക്ഷ്യം എന്തായിരുന്നു എന്നും കേരളം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. govindachamiയെ അന്വേഷിച്ചവരൊക്കെ ഒടുവിൽ കിണറിൽ നിന്ന് ഇയാളെ പുറത്തെടുത്തപ്പോൾ അന്തിച്ചുപോയി. ഇതുതന്നെയാണോ അത്? പുറത്തുവിട്ട ഒറിജിനൽ ഫോട്ടോയുമായി യാതൊരുവിധ ബന്ധവുമില്ല. എന്തായാലും തമിഴ്നാട്ടിലെ നാട്ടുകൂട്ടം അയാളുടെ കൈവെട്ടിയെടുത്തത് അനുഗ്രഹമായി. ഒറ്റക്കയ്യൻ എന്ന ഒറ്റ കാരണം കൊണ്ടാണ് govindachami കുടുങ്ങിയത്. തമിഴ്നാട്ടിൽ ഒട്ടേറെ കേസുകളിൽ അകപ്പെട്ട govindachamiക്ക് ഇടത് കൈപ്പത്തി നഷ്ടപ്പെട്ടത് അവിടുത്തെ നാട്ടുകൂട്ടത്തിലെ ഗ്രാമത്തലവന്മാർ വിധിച്ച ശിക്ഷയെന്നാണ് പുറത്തുവന്ന വിവരം. തമിഴ്നാട്ടിൽ ഒരു സ്ത്രീയെ ക്രൂരമായി ഉപദ്രവിക്കുകയും മാല മോഷ്ടിക്കുകയും ചെയ്ത സംഭവത്തിൽ govindachami നാട്ടുകാരുടെ പിടിയിലായി. govindachamiയുടെ പേരിൽ സമാനമായ ഒട്ടേറെ പരാതികളുമുണ്ടായിരുന്നു നാട്ടുകൂട്ടത്തിന് മുന്നിൽ.
ഇടത് കൈപ്പത്തി വെട്ടിമാറ്റാനായിരുന്നു ഗ്രാമത്തലവന്മാരുടെ നേതൃത്വത്തിലുള്ള നാട്ടുകൂട്ടത്തിന്റെ തീരുമാനം. എന്നാൽ കോടതിയിൽ govindachamy പറഞ്ഞത് സ്കൂട്ടറിന്റെ അറ്റകുറ്റപ്പണി നടത്തവേ അതിൽ കുടുങ്ങി കൈ നഷ്ടപ്പെട്ടുവെന്നാണ്. ജയിൽ ചാടിയ govindachamiയെ പിടികൂടി തിരികെ എത്തി ചോദ്യം ചെയ്തപ്പോൾ അയാൾ പറയുന്നു, പരോളില്ല, നല്ല ഭക്ഷണമില്ല, ജയിൽ ജീവിതം മടുത്തു, പതിനഞ്ച് വർഷമായി ജയിലിൽ കിടക്കുന്നു, ബലാത്സംഗം മാത്രമാണ് ചെയ്തത്, ഒരു തവണ പോലും തനിക്ക് പരോൾ അനുവദിച്ചിട്ടില്ല. ഇയാളെപ്പോലുള്ള കൊടും ക്രൂരന്മാർക്ക് പരോൾ കൂടി അനുവദിച്ചാൽ കേരളത്തിന്റെ സ്ഥിതി എന്താകും? സഹതടവുകാരൻ ഉറങ്ങിയപ്പോഴാണ് ഇരുമ്പഴി മുറിച്ചത് എന്നിയാൾ മൊഴി കൊടുക്കുന്നു. പതിനഞ്ച് തോർത്തുകൾ കൂട്ടിക്കെട്ടിയാണ് ഒരു കയറാക്കി പുറത്തു ചാടിയത്. ആദ്യത്തെ മതിലിന് ഒന്നരയാൾ പൊക്കം. ഇത് ചാടിക്കടന്നാണ് അടുത്ത മതിൽ ലക്ഷ്യമാക്കി ഇയാൾ നടന്നത്. രണ്ടാമത്തെ മതിൽ ചാടിക്കടക്കാനായി ഇയാൾ അലക്കി ഉണക്കാനിട്ടിരുന്ന പതിനഞ്ച് തോർത്തുകൾ ശേഖരിച്ചു. അത് വെച്ചൊരു കയറുണ്ടാക്കി എറിഞ്ഞു പിടിപ്പിച്ചാണ് രണ്ടാമത്തെ മതിൽ ചാടിക്കടന്നത്. ഒടുവിൽ സമീപത്ത് ഉപയോഗശൂന്യമായി കിടന്ന ജലസംഭരണികൾക്ക് മുകളിൽ കയറി മതിലിന് മുകളിലുള്ള വൈദ്യുതി വേലിയിൽ തുണി കുരുക്കി. കൂടുതൽ സാഹസികമായി മൂന്നാം മതിലും ഇയാൾ ചാടിക്കടന്നു. ഒരു കാര്യം വ്യക്തമാണ്, govindachamyയുടെ ഈ ജയിൽ ചാട്ടത്തിന് പിന്നിൽ ഒട്ടേറെ ദുരൂഹതകളുണ്ട്. അതേക്കുറിച്ച് സമഗ്രമായി അന്വേഷിച്ച് ആ ദുരൂഹതകളുടെ കാരണം കണ്ടെത്തണം. ഇതുതന്നെയാണോ പി ജയരാജൻ ഉദ്ദേശിച്ചതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. പഹൽഗാമിലെ സുരക്ഷാ വീഴ്ചയ്ക്ക് സമാനമാണ് കണ്ണൂർ സെൻട്രൽ ജയിലിലെ സുരക്ഷാ വീഴ്ചയെന്ന് പി ജയരാജൻ പറയുമ്പോൾ കൂടുതൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം അദ്ദേഹം പ്രതീക്ഷിക്കുന്നുവോ? അതോ നമ്മൾ കരുതുന്നതിലും വളരെ അപ്പുറമാണോ കണ്ണൂരിൻ്റെ സ്ഥിതി? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.